അങ്ങനെ നമ്മൾ ഇപ്പം അരിസോണയിൽ എത്തിയിരിക്കുകയാണ്. അരിസോണയിൽ നമ്മുടെ ഡെലിവറി അരിസോണയിലെ ഫിനിക്സ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഫിനിക്സ് അരിസോണയിൽ നമ്മുടെ ഡെലിവറി ലൊക്കേഷനിലെത്തി. പക്ഷേ ഇവിടെ രാവിലെ 7 മണിക്ക് അവർ തുറക്കുകയുള്ളൂ. അത് കാരണം ഇത് ഗേറ്റിൻ്റെ ഫ്രണ്ടിലൊന്ന് കറക്റ്റായിട്ട് കിടക്കുക. അവിടെ കിടക്കാൻ പാടില്ല, പാർക്ക് ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഇട്ട് വളച്ച് പോകാനും പറ്റത്തില്ല. അല്ലെങ്കിൽ അവിടെ അങ്ങോട്ടൊരു അവിടെ ആ അപ്പുറത്തെ റോഡിൽ കിടക്കായിരുന്നു. അവിടെ ഒരു ട്രക്കും ട്രെയിലറും കിടപ്പുണ്ട്. പക്ഷെ നമ്മൾ നേരെ ഓടി ഇതുവഴി വളഞ്ഞ് ഇവിടെ വന്ന സ്ഥിതിക്ക് ഇനി ഗേറ്റ് തുറന്നകത്ത് ഡെലിവറി ചെയ്യാതെ പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇതാണ് അവരുടെ ഓഫീസ്. ഇവിടെ ഇപ്പോൾ സമയം 3:30 ആയതേ ഉള്ളൂ. നമ്മുടെ കാനഡ സമയം ഇപ്പം 6:30 ആയി. നമസ്കാരം മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ നിലവിലുള്ളതെന്ന് പറഞ്ഞാൽ അരിസോണയിലാണ്, US അരിസോണയിലാണ്. അടുത്തൊരു സ്റ്റേറ്റിലൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ കാലിഫോർണിയയിലെത്തും. അപ്പം ഇന്ന് മിക്കവാറും ഈ ട്രിപ്പ് നമുക്ക് കാലിഫോർണിയ ഇല്ലെന്ന് തോന്നുന്നുള്ളൂ. അപ്പോൾ അരിസോണ കൊണ്ട് ചിലപ്പോൾ തീരുമായിരിക്കും, അറിയത്തില്ല. ഇപ്പം നമ്മൾ ഡെലിവറിക്ക് വേണ്ടി കിടക്കുന്നേ ഉള്ളൂ. നമുക്ക് ഇന്നലെ 2 ഡെലിവറി കൊളറാഡോയിലുണ്ടായിരുന്നു. ഇന്നിപ്പോൾ 4 ഡെലിവറി അരിസോണയിലുണ്ട്. അതിൽ മൂന്നാമത്തെ ഡെലിവറിക്ക് വന്ന് കിടക്കുന്നേ ഉള്ളൂ. ഇതിനിടയ്ക്ക് ഒരു കോമഡി ആണെന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ തൊട്ട് മുമ്പ് ഈ വീഡിയോ ഒക്കെ എടുത്തതേ ഉള്ളൂ. അത് നടക്കാൻ പോയിരുന്നു. ഇവിടെ കുറച്ച് 8 മണിക്ക് അവർ ലോഡ് എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ രാവിലെ 6:30 തന്നെ എഴുന്നേറ്റ് അവിടെ പോയി ചോദിച്ചു, വാഷ്റൂമിലൊക്കെ പോയി അന്ന് ആഹാരമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളെന്ന് വെച്ചാൽ നടക്കാമെന്ന് വിചാരിച്ചു. നടന്നിട്ട് ഞങ്ങൾ ഈ വീഡിയോ ഒക്കെ എടുത്ത്, ഞാനും രഞ്ജു വീഡിയോ ഒക്കെ എടുത്ത്, ഒരു മിനിറ്റ് നടന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇവിടെ വന്ന് എന്നിട്ട് അവനെ പേപ്പർ എടുക്കാനും പറഞ്ഞിട്ട് അത് കോമഡി ആയിട്ടൊക്കെ എടുത്തായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാന്നറിയാം, ക്യാമറ ഓണാക്കാൻ മറന്നു, നമ്മൾ റെക്കോർഡിങ് ചെയ്യാൻ മറന്നുപോയി. അപ്പം ഇപ്പൊ അവനില്ലാതെ ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. അവനിപ്പോ എന്നെ വിളിച്ചു, അവനെ വിളിച്ചെന്ന് പറഞ്ഞാൽ അവനവിടെ പേപ്പറിന് പോയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വിളിച്ചിട്ട് അവിടെ നിൽക്കുക, അവിടെ ഡോറ് കിട്ടി. അപ്പോൾ ഡോറിലേക്ക് നമ്മൾ പോവാം. അപ്പോൾ നമ്മൾ പേപ്പർ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവരെന്തായാലും നമുക്ക് ഡോറ് തന്നുകൊണ്ട് ഡോർ നമ്പർ 3ലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ അവനവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഞാനും പയ്യെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഡോറിലിട്ടാൽ പെട്ടെന്ന് തീരും. രണ്ടേ രണ്ട് സ്കിഡ് കൊടുത്താൽ ഇവിടെ ഡോർ നമ്പർ 3ൽ എങ്ങനെ ഇടുമെന്നുള്ള കാര്യം ഇച്ചിരി പാടായിരിക്കും. ആ അടിപൊളി. ഡോർ നമ്പർ 3ൽ ഇടാൻ ഇച്ചിരി പാടുപെടും. മറ്റേവനെ ഒന്നാമത് ചരിച്ചായിട്ടേക്കുന്ന. നമുക്ക് അവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്ത കാരണം പുള്ളിക്കാരൻ വേണ്ട ആ ട്രക്ക് ഊരി മാറ്റുക. എന്നിട്ട് ആ ട്രക്ക് ആ ട്രെയിലറിൻ്റെ ഇപ്പുറത്ത് വേണം നമുക്ക് ലോഡ് ചെയ്യാൻ, ഇത് ബാക്കപ്പ് അടിക്കാനായിട്ട്. ബാക്കപ്പ് ഒരു ഇച്ചിരി പാടായിരിക്കും ഇവിടെ.
ഡോക്ക് നമ്പർ 3-യിലാണ്. ബാക്കപ്പ് കുറച്ച് പാടാണ്, സ്ഥലം ഇല്ലല്ലോ. ഞങ്ങൾ അവിടെ നമ്മൾ കിടന്നിടത്തുനിന്ന് ഡെലിവറി കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഞങ്ങൾ അടുത്ത ലൊക്കേഷനിലേക്ക് വന്നു. അടുത്ത ലൊക്കേഷൻ അവിടെ വെറും ഒരു 3 മൈലേ ഉണ്ടായിരുന്നുള്ളത്. ഇതാണ് അത് രഞ്ജിത്ത് അതിലെ കൂടെയൊക്കെ നടന്നു പോകുന്നുണ്ട്. അവിടെ ചെന്നിട്ട് ഇവരുടെ ഡോക്കും കാര്യങ്ങളും എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഈ അഡ്രസ്സാണ് കാണിക്കുന്നത്, പക്ഷേ കമ്പനിയുടെ പേര് വേറെ എന്താണ് കാണിക്കുന്നത്. അതുകൊണ്ട് അവനോട് പോയി ചോദിക്കാനായിട്ട് പോവാം. വെറും 3 മൈലേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ നിന്ന്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇനി അടുത്ത ഡെലിവറിക്ക് നമുക്ക് ഇവിടെ നിന്ന് വെറും 1 മൈലേ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് തീർന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഡെലിവറി മാത്രം ഒരു 13 മൈൽ ഓടാനുണ്ട്. അതുകൂടെ കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചുള്ള സാധനം പുറക്കാൻ സമയമാവും. അയ്യോ, ഇതാണ് ലെഫ്റ്റാണ്. അപ്പോൾ നമ്മൾ അരിസോണയിൽ ഇത്ര 4 ഡെലിവറിയിൽ 3 എണ്ണം കഴിഞ്ഞാൽ 3 എണ്ണം അടുത്തടുത്തായിരുന്നു. പടാപടാന്ന് 3 എണ്ണം കഴിഞ്ഞ് ഇനിയിപ്പോൾ നാലാമത്തെ ഡെലിവറി നമുക്കൊരു 20 മിനിറ്റ് ഓടാനുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകാനായിട്ട് പോവാണ്. ബാക്കിയെല്ലാം അപ്പുറത്തെ ഇപ്പുറത്തെ ബിൽഡിങ്ങുകളായിരുന്നു. ഒരിടത്താണെങ്കിൽ ഒരു സ്കിഡ് മാത്രമായിരുന്നു. അവസാനം ഞങ്ങളെ കൈക്ക് പൊക്കിക്കൊണ്ട് കൊടുത്തു. അവർ ഡോക്കിലടിക്കാൻ പറഞ്ഞാൽ ഡോക്കിലടിച്ച് കൊടുത്ത സമയം കളയാനില്ല. ഞങ്ങൾ രണ്ടുപേരുടെ അപ്പുറം ഇപ്പുറം ഒന്ന് പിടിച്ചും കൊണ്ട് കൊടുത്തു. ഇത് ലെഫ്റ്റ് വളഞ്ഞ് പോകേണ്ട സിഗ്നലല്ല, പക്ഷേ വണ്ടി കുറച്ച് ചരിഞ്ഞ് കിടക്കുന്ന കാരണം അടുത്ത സിഗ്നലിൽ പോകാം.
Turn right in 1.1 kilometers.
നമ്മുടെ ഗൾഫുമായിട്ടൊക്കെ ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് അരിസോണ. കണ്ടില്ലേ? രഞ്ജ് ഗൾഫിൽ പോയിട്ടുണ്ടോ? അതുകൊണ്ടാ ഇതൊക്കെ ഗൾഫിലെ ചില സ്ട്രീറ്റുകളൊക്കെ ഇങ്ങനെയാ.
ശരി അല്ലേ? ഇത് മരുഭൂമിയാണല്ലോ Arizona എന്ന് പറയുന്നത്.
അതെ അതെ, 40 ഡിഗ്രി സെൽഷ്യസ് ഒടുക്കത്തെ ചൂടാട്ടോ. ഈ അരിസോണ പിന്നെ എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ.
Turn right at the traffic light.
നമ്മൾ I-10 എന്ന് പറഞ്ഞ ഹൈവേയിലോട്ട് കയറാൻ പോവാം. I-10 west പോയി കഴിഞ്ഞാൽ ലോസ് ഏഞ്ചൽസ് ചെല്ലും.
Camera.
നമുക്ക് ഈസ്റ്റാണ് പോകേണ്ടത്.
ഇവിടെ ഇപ്പം 3 ഡെലിവറി കഴിഞ്ഞല്ലേ?
ആരിസോണ ഫിനിക്സ് സിറ്റിയാന്ന് തോന്നുന്നു കേട്ടോ. അതാ ഇവിടെ തിരക്ക്. നമ്മൾ നമ്മുടെ ആരിസോണയിലെ ലാസ്റ്റ് ഡെലിവറി ലൊക്കേഷനിൽ കിടക്കുകയാണ്. അപ്പോൾ അവരകത്തുനിന്ന് അൺലോഡിംഗ് ഒക്കെ തുടങ്ങുന്നതിന് മുമ്പ് എന്തൊക്കെ ചെക്കിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുകയാണ്. ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പിക്കപ്പ് ലൊക്കേഷനിലേക്ക് പോകണം. ആക്ച്വലി ഇതുവരെ പിക്കപ്പ് ലൊക്കേഷൻ എവിടെയാണെന്ന് ഇതുവരെ ഒരു പിടുത്തമില്ല. ഇതിപ്പം മരുഭൂമിയും കാട്ടി ഭയങ്കര ചൂടാണ് ഇവിടെ. 40 പുറത്തുണ്ട് ഡിഗ്രി. അല്ലെങ്കിൽ ഒരുവിധം മരുഭൂമി തന്നെയാണ്. മരുഭൂമിയിലെ കണക്കത്തെ ചെടികളും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ വെറുതെ ഇരുന്ന് ചൂടാക്കാണ്ട് അകത്ത് കയറുന്നതും തണുപ്പിക്കാം. രഞ്ജു അവരെ ഇറക്കിച്ചിട്ടേ വെളി വരുത്തോളെന്നും പറഞ്ഞ് അവൻ അതിനകത്ത് കയറി നിൽപ്പുണ്ട്. ഞാൻ തൽക്കാലം ഇതിനകത്തിരിക്കാന്ന് വെച്ചു. അങ്ങനെ നമ്മളിപ്പോൾ നമ്മുടെ ഫൈനൽ ഡെലിവറിയും കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് പോകാൻ പോവാണ്. ഇവിടെ നിന്ന് പോകുന്നത് നമ്മുടെ എങ്ങോട്ടാണെന്നറിയാം? നമ്മൾ ന്യൂ അല്ല, നമ്മുടെ മെക്സിക്കോ ബോർഡറിലേക്കാണ്. നൊഗാലസ് എന്ന് പറഞ്ഞ മെക്സിക്കോ ബോർഡറിലേക്കാണ് പോകാൻ പോകുന്നത്. മെക്സിക്കോ ബോർഡറിൽ ചെന്ന് ഇനിയിപ്പം നമ്മൾ അങ്ങോട്ട് എന്തെങ്കിലും വെജിറ്റബിളോ ഫ്രൂട്ട്സൊക്കെ ആയിരിക്കും കാനഡയിലേക്ക് കൊണ്ടുപോകാൻ എടുക്കാൻ പോകുന്നത്. അത് ഇവിടത്തേനെക്കാട്ടി ഭയങ്കര ചൂടാണ്. ഇവിടെ നമുക്ക് 2.5 മണിക്കൂർ ഡ്രൈവ് ഉണ്ട് അങ്ങോട്ട്. അപ്പം നമുക്ക് നേരെ ഇനിയിപ്പം നമുക്ക് കാണാൻ പറ്റും അപ്പുറത്ത് മെക്സിക്കോ നമുക്ക് കാണാൻ പറ്റും. മെക്സിക്കോയുടെ തൊട്ടടുത്ത് നമ്മൾ പിക്കപ്പ് എടുക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് വിടാം.
130 meters, turn right onto East Broadway Road.
ഗൾഫ് തന്നെ ഉണ്ടോ? പനമരമൊക്കെ നിൽക്കുന്ന നോക്കി, അറബികളുടെ വീടും പനമരങ്ങളും.
അത് മൊത്തം അറബികളുടെ വീട് ലുക്ക് അല്ലേ? ശരിക്കും ഗൾഫ് ലുക്ക് നമ്മൾ ഇതിൽ ടിവിയിലൊക്കെ കണ്ടിട്ടുള്ള ആ സെയിം ലുക്കാണ് മൊത്തം.
ആ അല്ലേ?
Arizona
നമ്മളെ ഏരിയയിലെങ്കിലും ഇതിനൊക്കെ ഈ പനമരം ഇങ്ങനത്തെ മരം കണ്ടിട്ടേ ഇല്ല നമ്മളവിടെ ടൊറന്റോയിലൊന്നും.
അവിടെ ഇല്ലല്ലേ.
പ്രത്യേകിച്ച് ഇത്തരം വെട്ടവും ഇല്ല അവിടെ, എപ്പോഴും ഒരു മൂടിക്ക്.
ഒനിക്സ് നമ്മൾ ഇച്ചിരി ഉള്ളിലേക്ക് കയറാമെങ്കിൽ ഫുള്ള് മറ്റേ ഈന്തപ്പനയും കാര്യങ്ങളെല്ലാം കാണാം.
ആ ഇപ്പൊ അങ്ങോട്ടെല്ലാം റിയോറിക്കോലോട്ട് എല്ലാം പിന്നും കാണാം.
അതിന്റെ ഫാമും കാര്യങ്ങളെല്ലാം ഉണ്ട്.
അങ്ങോട്ട് പോകുമ്പോ ഒരു ബോർഡർ ഉണ്ട് മെക്സിക്കോടെ. ആ ക്രോസ് ചെയ്തിട്ടുണ്ടോ അത്?
ഇല്ലല്ല, ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടില്ല. ജസ്റ്റ് ബോർഡർ വഴി നമ്മൾ പോയിട്ടുള്ളൂ, ആ ഹൈവേ കൂടെ.
അതല്ല, നമുക്ക് US-ന്റെ ഒരു ചെക്കിംഗ് പോസ്റ്റ് ഉണ്ട്.
ആ
നമ്മൾ അവിടെ നിന്ന് ആളെ കടത്തുന്നുണ്ടോന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്.
ഓ ഇല്ല,
Drive 1
താഴ്ന്നാക്കോലും മേടിക്കണം, താഴ്ന്നാക്കോലും മേടിക്കണം.
ഏ ഏ
After 300 meters, right onto I-10 East Road towards Tucson.
പിന്നെ വേറെ എന്നാ ഉണ്ട്? കുഞ്ഞെന്തിടി? ഒത്തിരി ദിവസമായോ വീട്ടിൽ നിന്ന് ഇറങ്ങി.
അതെ, ഒത്തിരി ദിവസമായിട്ട് ഫീൽ ചെയ്യുന്നല്ലേ?
പക്ഷെ എന്നാ നമ്മൾ ഇറങ്ങി ഞായറാഴ്ച വെളുപ്പിനല്ലേ?
ആ
ഞായർ, തിങ്കൾ, ചൊവ്വ.
ഇന്നിപ്പോ ചൊവ്വ രാവിലെ.
ഇന്ന് ചൊവ്വ.
ആ
ചൊവ്വ രാവിലെ ഡെലിവറി നമ്മൾ കഴിഞ്ഞല്ല. എവറിത്തിങ് is ആ ഒരാഴ്ച ആയ പോലെ തോന്നുക.
നമ്മൾ ഒരാഴ്ച കണക്കായിട്ട് തോന്നുന്നു.
എടി ഫുഡ് എന്ന് തീർന്നു, കറിയൊക്കെ തീർന്നു. ഇല്ല.
നമ്മളിപ്പോ ഇവിടെ ഏകദേശം നൊഗാലസ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തി, ആരിസോണയിലെ. അതായത് നൊഗാലസ് എന്ന് പറയുന്നത് കറക്റ്റ് നമ്മുടെ മെക്സിക്കോ ബോർഡറാണ്. മെക്സിക്കോയുടെ പാലം എന്താ മതിൽ കെട്ടുന്നതൊക്കെ ഇച്ചിരി കൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം അമേരിക്കയും മെക്സിക്കയും തമ്മിലുള്ള മതിൽ. പക്ഷെ നമുക്ക് ഇവിടെ കണ്ട ഈ 12-ാം നമ്പർ എക്സിറ്റ് എടുക്കണം, തണ്ണിമത്തൻ എടുക്കാനായിട്ടാണ് പോകേണ്ടത്.
In 1 kilometer, exit the highway onto State Route 289 towards Peña Blanca Lake Recreation. Exit the highway onto State Route 289
ഇവിടെ മൊത്തം വെജിറ്റബിൾസിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും ഏരിയയാണ്. ഇവിടെ നിന്നാണ് കംപ്ലീറ്റ് സാധനം കാനഡയിലേക്ക് പല സ്ഥലങ്ങളിലേക്കും പോകുന്നത്.
area.
ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ ഒരു 5 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 10 കിലോമീറ്ററിനുള്ളിൽ നമുക്ക് മെക്സിക്കോയിലെത്താം, മെക്സിക്കോ ബോർഡറിൽ. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകേണ്ടി വരത്തില്ല, നമുക്കിതുവഴിയാണ്. ഓ, ടൈറ്റ് വളവാണല്ലോ,
Turn right onto East Frontage Road.
ഇപ്പോൾ ഭയങ്കര ടൈറ്റായിരുന്നു. ഇല്ല, ഇതാ കേട്ടോ,
ഏ, ഇതാണോ?
ഇല്ല, 707 അല്ലേ നമ്മുടെ
ഡെൽറ്റയാണോ? ആ.
You have reached your destination on the left.
കുമാറ, അതാണ്.
Destination.
ആ പിക്കപ്പ് നമ്പർ എടുത്തോ റെഡി. ഷിപ്പിംഗ് ഓഫീസ് എവിടെയാണോ?
In 200 meters, your destination will be on the right.
ഒരു പിക്കപ്പ് ഇവിടെ ആണോ? ഇവിടെ നോക്കിയേ, ഷിപ്പിംഗ് ഓഫീസ് ഇവിടെ അല്ലല്ലോ. ബോർഡുണ്ടോ? അല്ല, നോക്കി വേണം എവിടെയെങ്കിലും. അല്ല, അവിടെ ആയിരിക്കും, പ്രോബബ്ലി അവിടെ ആയിരിക്കും. ചെക്ക് ഇൻ, ആ നമ്പറിൽ വിളിക്കേ. 520 ഗ്രൗണ്ട് ഡിസ്പാച്ചോ. ഇവിടെ എത്തിയപ്പം മഴയും തുടങ്ങി.
ചെക്കിന് ഇവിടെ
അവിടെ പോയിട്ടോ?
മുകേഷ് ഒന്ന് വിളിച്ചു നോക്കിയാൽ.
ഇവിടെ രണ്ട് മലയാളി സുഹൃത്തുക്കൾ, അവന്മാർ പോവാണ്. പോവാണോ? അപ്പുറത്തോ?
അവന്മാരിവിടെ പിക്കപ്പിന് കിടന്ന് മണിക്കൂറുകൾ കിടന്ന് ഞങ്ങളെങ്ങാട്ട് 2 മണിക്കൂർ മുമ്പേ വന്നതാ. എന്നിട്ട് അവന്മാർക്ക് ഇപ്പം അപ്പുറത്തോട്ട് എങ്ങാണ്ടാ. ഞങ്ങൾ വന്നപ്പത്തിന് എന്തായാലും ആദ്യം വേറെ സ്ഥലത്ത് വിട്ടു. അവിടെ ചെന്നപ്പോൾ തിരിച്ചു വരാൻ പറഞ്ഞു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ അപ്പം തന്നെ എനിക്ക് ഡോക്ക് തന്നു. ഡോക്ക് തന്നിട്ടിപ്പം മണിക്കൂർ 3 ആയല്ലേ? ഡോക്ക് തന്നിട്ട് മണിക്കൂർ 3 ആയി. ഞങ്ങൾ രണ്ടുപേരും ഉറങ്ങണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരിക്കുക. അവന്മാർ രണ്ടുപേരും ഇവിടെ കലിപ്പ് കയറിയിട്ടാണോ എന്നറിയാം. അവന്മാർ കുറേ നേരമായിട്ട് ഇപ്പം ഉണ്ടായിരുന്നു. ഇപ്പം അവരിപ്പം അപ്പുറത്തെ ലൊക്കേഷനിലേക്ക് പോകുന്നു പറഞ്ഞു പോയി. അപ്പം എന്താ പറയുക, ട്രക്കിലെ ബുദ്ധിമുട്ടുകൾ കാണിക്കുന്നില്ല എന്ന് പറയുന്നത്. ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഇതിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ കാണുന്നവർ മനസ്സിലാക്കുക. ഇതൊക്കെ ഇതിനകത്തുള്ള ബുദ്ധിമുട്ടുകളാണെന്ന്. വഴി കിടക്കുന്നു 5-6 3 മണിക്കൂർ സാധനം പെട്ടെന്ന് വന്നപ്പോൾ തന്നെ ഡോക്ക് കിട്ടി. ഇവർക്കിപ്പം സാധനമില്ല. ഇപ്പം നമ്മൾ US തണ്ണിമത്തൻ എടുക്കാൻ വന്നേക്കാണ്. പക്ഷേ അപ്പുറത്ത് എന്താ പറയുക, അപ്പുറത്ത് മെക്സിക്കോയിൽ ആണ് തണ്ണിമത്തൻ ഫാമിൽ എടുക്കാൻ പോയിട്ടുള്ള ആൾക്കാർ. ഇപ്പം നമ്മളോട് വെയിറ്റ് ചെയ്യുന്നു. തൊട്ടപ്പുറത്ത് മെക്സിക്കോ എന്ന രാജ്യമാണ്. അവിടെ നിന്ന് ക്രോസ് ചെയ്ത് ഇപ്പുറം കൊണ്ടുവന്ന് നമ്മുടെ വണ്ടിക്കകത്ത് ലോഡ് ചെയ്ത് വന്ന് നമ്മൾ അടുത്ത രാജ്യമായ കാനഡയിൽ എത്തിക്കണം. അടുത്ത പോയിന്റ്, മെക്സിക്കോയിലുണ്ടാകുന്ന സാധനം അമേരിക്കയിൽ വന്നു, അമേരിക്കയിൽ നിന്ന് കാനഡയിലേക്ക് പോകുന്നു. അപ്പം അതിൻ്റെ ചെറിയൊരു വാഹകരാണ് ഞങ്ങൾ. ഇങ്ങനെ ബോറടിച്ച് വിഷമിച്ചിരിക്കുന്ന രഞ്ജുവാണ് കയ്യിൽ നഖമെല്ലാം തിന്നും തീർക്കുന്നുണ്ട്.
കിടക്കാം.
കിടക്കാം, ഇടയ്ക്കിടയ്ക്ക് കിടക്കും, ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും.
കിടക്കുന്ന പക്ഷെ അവിടെ ഉറങ്ങുന്നില്ല.
അതെ, എന്തുമാത്രം വണ്ടികളെന്നറിയോ കിടക്കുന്നത്. ഞങ്ങൾ മാത്രമല്ല, അതുകൊണ്ട് ഞങ്ങൾക്കൊരു സമാധാനമുണ്ട്. ഇഷ്ടംപോലെ വണ്ടി. ആ കിടക്കുന്നവരെല്ലാം മണിക്കൂറുകളായിട്ട് കിടക്കുന്നതാണ്. അതുകൊണ്ടൊരു സീനുമില്ല.
ആ ഓക്കെ.
നമുക്ക് നമ്മുടെ വണ്ടിയുടെ ആദ്യത്തെ ട്രിപ്പിൽ തന്നെ ചെറിയൊരു പണി കിട്ടി. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. ഇതുണ്ടോ നമ്മുടെ ഗ്ലാസ് ഇങ്ങനെ പൊട്ടി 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 മേപ്പോട്ട് വന്നിട്ടിരിക്കുക. ഇവിടെ എങ്ങാണ്ട് ചെറിയൊരു കല്ലടിച്ചതാ. കല്ലടിച്ചിട്ട് ഇതിങ്ങനെ പൊട്ടി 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 ഇവിടം വരെ എത്തി. ഇപ്പം ഇവിടെ കുറച്ച് നേരം ആയത് കാരണം ഇനി മേപ്പോട്ട് പോകത്തില്ലെന്ന് തോന്നുന്നു. ഇവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. ഇനിയിപ്പം അതെങ്ങനെ ഇതിൻ്റെ എന്തെങ്കിലും ക്രാക്ക് മാറ്റാൻ പറ്റുന്നതെന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഫുള്ള് ഗ്ലാസ് മാറ്റേണ്ടി വരും. ഇവിടെ മാത്രമല്ല, ഇവിടെ ഒരു ചെറിയൊരു കല്ലടിച്ചിട്ട് ഉണ്ടോ, അങ്ങനെ രണ്ട് ചെറിയ പണി ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ കിട്ടി. അപ്പം ഗ്ലാസ് മാറ്റേണ്ടി വരും, ഉടനെ തന്നെ ഗ്ലാസ് മാറ്റേണ്ടി വരും. അപ്പം നമ്മൾ ഇത്ര ഹൈവേയിൽ കൂടെ ഇത്ര സ്പീഡിൽ പോകുമ്പോൾ ഫ്രണ്ടിൽ പോകുന്ന വണ്ടികൾ ടയറിൽ കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ പറന്ന് വന്ന് അടിച്ച് നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ പോകാറുണ്ട്. ഇത് ആസ് യൂഷ്വലായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. ഇതിന് മുമ്പ് നമ്മളെ പല വണ്ടിയുടെയും ഗ്ലാസ്സൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. വലിയ വലിയ 1.5 ഇഞ്ച് പാറ മെറ്റിലൊക്കെ വന്നിട്ട് പൊട്ടി തെറിച്ച് ചില്ലൊക്കെ നമ്മുടെ ദേഹത്തൊക്കെ വീണ സീനുകളൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും കുഴപ്പമില്ല. നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് തന്നെ. എന്തായാലും ഇതിപ്പോൾ ഉടനെ മാറുന്നൊന്നുമില്ല. ഇതൊന്ന് ക്രാക്ക് ശരിയാക്കാൻ നോക്കും. ക്രാക്ക് ശരിയാക്കിയിട്ട് കുറച്ച് നാൾ ഓട്ടിക്കും, എന്നിട്ട് പിന്നീട് പയ്യെ മാറുന്നുള്ളൂ. ഇപ്പം നിലവിൽ ഓടിച്ചിട്ട് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല.
ഫൈനലി നമ്മുടെ ലോഡ് റെഡി ആയതുണ്ട്. നിറയെ തണ്ണിമത്തനാണ്, പ്രൊഡക്റ്റ് ഓഫ് മെക്സിക്കോ. മെക്സിക്കോയുടെ തണ്ണിമത്തനുമായിട്ട് നമ്മൾ നേരെ കാനഡയിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ലോഡ് റെഡിയായി കിട്ടി. ഏകദേശം 5 മണിക്കൂറോളം എടുത്തു നമുക്ക് ലോഡ് റെഡിയാകാനെങ്കിലും സംഭവം സെറ്റായിട്ടുണ്ട്. നമ്മളൊന്ന് പുറപ്പെടാൻ പോവാണ്. ഇനി നമുക്ക് വെയിറ്റ് ചെക്ക് ചെയ്യണം. വെയിറ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമേ ഇവിടുന്ന് നമുക്ക് തൊട്ടടുത്ത് തന്നെ ഇവിടെ ഒരു വെയിറ്റ് സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ അവിടെ നേരെ അങ്ങോട്ട് പോയിട്ട് നമുക്ക് വെയിറ്റ് നോക്കാം. അങ്ങനെ നമ്മൾ ഒരുപാട് നേരത്തെ പരിശ്രമത്തിന് ശേഷം ലോഡുമൊക്കെ എടുത്ത് ഞങ്ങൾ ഹൈവേയിലോട്ട് കയറുകയാണ്. ഇനി ഇവിടെ നിന്ന് ഞങ്ങൾക്ക് 3650 കിലോമീറ്റർ ഉണ്ട് ഓടാനായിട്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ വെച്ച് പിടിച്ചു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഏതോ ദിവസം, ഇന്ന് ചൊവ്വാഴ്ച, ബുധൻ വ്യാഴാഴ്ച രാവിലെയൊക്കെ ചെന്ന് എത്താൻ പറ്റും കണ്ടിന്യൂസ് ഓടുകയാണെങ്കിൽ. പിന്നെ ഈ ബോർഡറിൽ ഇപ്പോൾ ഈ റോട്ടിൽ നമ്മൾ കുറച്ച് അങ്ങോട്ട് പോകുമ്പോണ്ടല്ലോ ഒരു ചെക്കിംഗ് ഉണ്ട്. അതായത് ഇപ്പം മെക്സിക്കോ, ഇപ്പം നമ്മൾ മെക്സിക്കോ ബോർഡറിൻ്റെ അടുത്തുനിന്നല്ലേ വരുന്നത്. മെക്സിക്കോ നിന്ന് ആൾക്കാർ US-ലേക്ക് കടക്കുന്നത് പല ട്രക്കുകളിലും കയറിയിട്ടാണ്. അപ്പോൾ ആ ട്രക്കെല്ലാം ഇൻസ്പെക്ട് ചെയ്യുന്ന ഒരു സ്റ്റേഷനുണ്ട്. റോഡിൻ്റെ നടുക്കൊരു പന്തൽ പോലെ കെട്ടിയിട്ട് അങ്ങോട്ട് നിർത്തിയിട്ട് എല്ലാ അവന്മാരും ഒന്ന് ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ചെല്ലാം. അത് കഴിഞ്ഞിട്ട് ആണ് നമുക്ക് പറന്ന് ന്യൂ മെക്സിക്കോ വഴി കയറി, അതായത് അൽബുക്കർക്കിൽ ചെന്ന് ഇന്നലെ വന്ന വഴി കയറി ന്യൂ മെക്സിക്കോ, ഒക്കലഹാമ, ടെക്സാസ് വഴി പിന്നെ മിസോറി വഴി പിന്നെല്ലാം നമ്മൾ സ്ഥിരം വരാറുള്ള നമ്മുടെ റോഡുകളാണ്. അപ്പോൾ നമ്മുടെ തൊട്ട് മുമ്പേ നമ്മുടെ രണ്ട് സുഹൃത്തുക്കൾ പോയിട്ടുണ്ട്. ഇവിടെ നിന്ന് തന്നെ അവന്മാർ ലോഡ് കൊടുത്തൊരു 10 മിനിറ്റ് മുമ്പേ നമ്മുടെ മുമ്പേ പോയിട്ടുണ്ട്. അപ്പം വഴി അവന്മാർ തെളിച്ച് പോയിക്കോളും, നമ്മളിതിൻ്റെ പുറകെ വിട്ടു പോയിക്കോളും. നമ്മൾ പറഞ്ഞ ബോർഡർ പ്രൊട്ടക്ഷൻ ഇവിടെ എത്തിയാണ്ട് ഇതാണ്, ഇവിടെയാണ് നമ്മുടെ ചെക്കിങ്. മെക്സിക്കോ എന്ന് വരുന്ന വണ്ടികൾ, ഇത് നമ്മൾ മെക്സിക്കോയിൽ പോയിട്ടില്ല, പക്ഷേ മെക്സിക്കോ ബോർഡറിൻ്റെ അടുത്തുനിന്ന് വരുന്നത് കൊണ്ടാണ്. കാര്യം മെക്സിക്കോ എന്ന ആൾക്കാർക്ക് നടന്ന് കയറാൻ പറ്റും, മതിൽ ഫുള്ള് കെട്ടി വരുന്നതേ ഉള്ളൂ. അപ്പം അങ്ങനെ വരുന്നവർ ഏതെങ്കിലുമൊക്കെ വണ്ടിക്കകത്ത് കയറിയായിരിക്കും അപ്പുറത്തൊക്കെ പോകുന്നത്. അതുകൊണ്ട് ഇവിടെ അതിൻ്റെ ഒരു കടുത്ത ചെക്കിങ് ഉണ്ടായിരിക്കും. Let's see എന്താണ് അവന്മാർ ചോദിക്കുന്നതെന്ന്. അവിടെ കൊണ്ട് മാന്യമായിട്ട് നിർത്തി കൊടുത്താൽ അവരെന്തെങ്കിലുമൊക്കെ വന്ന് ചോദിച്ചോളും.
ജസ്റ്റ് ഓപ്പൺ ആക്കിയിട്ടേക്കാം, കണ്ടോട്ടോ.
വലിയ സീനില്ലെന്നേ, നമ്മുടെ മറ്റേ ബോർഡറിലാണൊക്കെ അത്ര സീനൊന്നുമില്ല. സ്കാനറൊക്കെ ഉണ്ട് പക്ഷേ ഇവിടെ. പിന്നെ അവന്മാർക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അവന്മാർ അതുകൊണ്ട് നമ്മൾ ചെക്ക് ചെയ്യിക്കും. ഉണ്ട്, അത്രേ ഉള്ളൂ.
പ്രത്യേകിച്ച് നമ്മളെ കാണുമ്പോൾ, ബ്രൗൺ സ്കിന്നുകാരെ കാണുമ്പോഴും അവന്മാർക്കറിയാം ഇമാര് വലിയ പേടിച്ചൂരികളെ, ഇമാർ ഒരാളെയും കയറ്റിക്കൊണ്ട് പോകത്തൊന്നുമില്ലാന്ന്.
എന്നാ കിടന്നു വന്നൊക്കെ ഇറങ്ങിപ്പോയി.
ആ ഓ ഇപ്പോഴേ കിടക്കാം, എന്തായാലും കുറച്ച് ഇനി ഓട്ടറ.
അറിയാം, ഞാൻ ഓടിച്ചോളാം. രാവിലെ തൊട്ട് എടുത്തത്.
രാത്രി സമയം ഒരുപാടായി. നമ്മൾ താലം പയ്യൊക്കെ കൈമാറിയിട്ടുണ്ട്. രഞ്ജുണ്ട് ഇരുട്ടത്തിരുന്ന് ഇങ്ങനെ ഒട്ടിച്ച് പോവാണ്. അപ്പം നമ്മൾ ഞാൻ നേരെ ബെഡിലേക്ക് പോവാം. ഇച്ചിരി ആഹാരം കഴിച്ചിട്ട് കിടന്നുറങ്ങാം. ഇനിയിപ്പോൾ നാളെ രാവിലെ നമ്മൾ തിരിച്ചു വരുന്നതായിരിക്കും. അപ്പം നൈറ്റ് ഫുള്ള് അവനിരുന്ന് ഓട്ടിച്ചോളും. അപ്പോൾ നമുക്ക് ആഹാരം കഴിച്ചിട്ട് കിടക്കാം. അവനോട് രാത്രി ഇരുന്ന് ഇങ്ങനെ ഒട്ടിച്ച് ഒട്ടിച്ച്. ഇപ്പം നമ്മൾ നിലവിലിപ്പം അരിസോണ നമ്മൾ ന്യൂ മെക്സിക്കോ കയറിയിട്ടില്ലല്ലോ.
മെക്സിക്കോ കയറി, ഇപ്പൊ കയറിയല്ലേ ഉള്ളൂ.
ഇപ്പം കയറിയല്ലേ? ഇല്ലടാ, അരിസോണ, ഡഗ്ലസ് അരിസോണ. ഇപ്പം നമ്മളിപ്പം അരിസോണ വിട്ടു ന്യൂ മെക്സിക്കോയിലോട്ട് കയറി.
നമ്മളിപ്പോ ബോർഡ്.
ഇനി ന്യൂ മെക്സിക്കോയിൽ നിന്ന് നമ്മൾ ഓടി എവിടെ ചെല്ലും? നമ്മൾ ഓടിച്ചെല്ലുന്ന കയറുന്ന സാന്റാ റോസയിലാണ്. സാന്റാ റോസ അവിടെ ടെക്സാസിലാണ്. സാന്റാ റോസയും ന്യൂ മെക്സിക്കോയിൽ തന്നെയാണ്. ന്യൂ മെക്സിക്കോയിലെ സാന്റാ റോസ I-40 കയറിയിട്ട് അവിടെ നിന്ന് അമറില്ലോ വഴി കയറി ഒക്ലഹോമ സിറ്റിയിലെത്തും. ഒക്ലഹോമ സിറ്റിയിൽ നിന്ന് നമ്മൾ 44 ഹൈവേ എടുത്ത് ടുൾസ വഴി കയറി സ്പ്രിങ്ഫീൽഡ് വഴി കയറി മിസോറി ചെന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മളങ്ങ് പോകും. അപ്പം തൽക്കാലം ഇന്നിപ്പോൾ നമുക്ക് കിടക്കാം.